ഹായ് ഫ്രണ്ട്സ്, ചുരക്ക അല്ലെങ്കിൽ കഴുത്തങ്ക വെച്ച് നമുക്കൊരു പരിപ്പ് കറി ഉണ്ടാക്കാം. അതിനാവശ്യമായ കഴുത്തങ്ക ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് ഈ വലിപ്പത്തിൽ. അതിലേക്ക് ആവശ്യമായ ഒരു സവാള, 10 കഷ്ണം വെളുത്തുള്ളി, ഒരു അരക്കപ്പ് തോരൻ പരിപ്പ്, അത് നല്ലതുപോലെ കഴുകി എടുത്ത് നമുക്ക് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. സവാളയും വെളുത്തുള്ളിയും ആ ചുരക്ക അരിഞ്ഞതും പച്ചമുളകും കൂടെ ഇടാം. 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിനാവശ്യമായ ഉപ്പിടാം, ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാം. നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂടി വെച്ച് ഒരു വിസിലിൽ വേവിച്ചെടുക്കുക. അതിനാവശ്യമായ ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ലേശം മഞ്ഞപ്പൊടിയും നല്ല ജീരകവും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം. പരിപ്പും ചുരക്കയും വെന്ത് വന്നിട്ടുണ്ട്. ഇതാണ് പരുവം. നമുക്കൊരു പാനിലേക്ക് മാറ്റാം. അവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരച്ച് വെച്ച കൂട്ടും കൂടെ ഇതിലേക്ക് ഒഴിച്ച് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കടു പൊട്ടിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് കടു പൊട്ടിക്കാം. രുചികരമായ ചുരക്കയിട്ട പരിപ്പ് കറിയാണ്. നിങ്ങളും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം.